ദേശീയപാതയിൽ കുട്ടിക്കാനത്തിനും മുണ്ടക്കയത്തിനുമിടയിൽ പുല്ലുപാറയിൽ K S R T C bus crash barrier തകർത്ത് മറിഞ്ഞ് നാല് പേരുടെ ജീവൻ പൊലിഞ്ഞിട്ട് രണ്ട് മാസത്തോട് അടുക്കുകയാണ്. എന്നാൽ ഇനി ഇവിടെ ഒരു അപകടമുണ്ടാകാതിരിക്കുവാൻ അധികാരികൾ ഒരുക്കിയിരിക്കുന്ന സുരക്ഷയാകട്ടെ അപകടം നടന്ന ദിവസം പോലീസ് വലിച്ചു കെട്ടിയ റിബൺ മാത്രം. അന്ന് K S R T C bus മറിയാൻ ഇടയായതിന്റെ കാരണം തേടി വിവിധ വകുപ്പുകൾ മറിഞ്ഞ ബസ് തിരിച്ചും മറിച്ചുമിട്ട് അന്വേഷണം നടത്തിയെങ്കിലും അപകടത്തിന്റെ കാരണം മാത്രം കണ്ടെത്തിയില്ല. എന്നാൽ അപകടത്തിന്റെ ആക്കം കുറച്ചത് പാതയോരത്ത് സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയർ ഒന്നുകൊണ്ട് മാത്രമാണെന്ന് എല്ലാ വകുപ്പും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടു. എന്നാൽ അന്ന് അപകടത്തിൽ തകർന്ന ക്രാഷ് ബാരിയർ ഇന്നുവരെ പുനഃസ്ഥാപിക്കുവാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. K S R T C bus അപകടത്തിന് ശേഷം ഈ ഭാഗത്ത് ചെറുവാഹനങ്ങൾ നിരവധി എണ്ണം അപകടത്തിൽപ്പെട്ടു. എന്നാൽ ഇവരുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് വൻ അപകടത്തിലേക്ക് വഴിമാറാതിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
നമുക്ക് രണ്ട് മാസമാകാൻ പോകുക അവിടെ ഒരു K S R T C മറിഞ്ഞ് നാല് പേര് മരിച്ചത്. അത് ഇതുവരെ യാതൊരു നടപടിയും ക്രമവും ഒന്നും ഉണ്ടായിട്ടില്ല. അത് നമുക്ക് ഈ വേനൽക്കാലത്ത് അവിടെ അടിയന്തരമായിട്ട് കെട്ടുകയും സൈഡ് ബാരിയർ കെട്ടുകയും ചെയ്തില്ലെങ്കിൽ വീണ്ടും ഭയ അതിഭയങ്കരമായ അപകടങ്ങൾക്ക് സാധ്യതയുണ്ടാകും. ഈ വേനൽക്കാലത്ത് തീർ ചെയ്യുന്നില്ല എങ്കിൽ മഴക്കാലം ആകുമ്പോഴത്തേക്ക് അത് വലിയ പ്രതിസന്ധിയിലായി തീരും. അതുകൊണ്ട് അടിയന്തരമായിട്ട് എൻ എച്ചിലെ ഉദ്യോഗസ്ഥരെ പ്രത്യേകം ശ്രദ്ധിക്കുകയും അതിന് മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾക്ക് അപകടം സാധ്യത ഉണ്ടാക്കി വെക്കും. അവിടെ ഒന്നാമതേ അവിടെ വിണ്ട് നിൽക്കുകയാണ്. അടിയന്തരമായിട്ട് താഴെ നിന്ന് കെട്ടുകയും ബാക്കി സൈഡ് ബാരിയർ ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ അതിഭയങ്കരമായ അപകടങ്ങൾക്ക് സാധ്യതയുണ്ടാകും. അതുകൊണ്ട് അത് അധികാരികൾ ശ്രദ്ധിച്ചാൽ മറ്റ് അപകടങ്ങൾ കുറഞ്ഞിരിക്കും.
പാതയിലെ കൊടുംവളവും ഒപ്പം പാതയുടെ വീതി കുറവും ഈ ഭാഗത്ത് അപകടങ്ങൾക്ക് വഴിവെക്കുകയാണ്. റോഡ് പരിചയമില്ലാത്ത വാഹനങ്ങൾ വേഗത്തിലെത്തിയാൽ വളവ് തിരിയാതെ കൊക്കയുടെ വശത്തേക്ക് നീങ്ങുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ ക്രാഷ് ബാരിയർ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പരിധിവരെ ഇവിടെ അപകടത്തിന്റെ ആക്കം കുറയ്ക്കുവാൻ കഴിയുമായിരുന്നു. News bureau, Mundakayam.